ഓണക്കാലത്തൊരു മാസ് മസാല പടം കാണേണ്ടത് അനിവാര്യമായ ഒന്ന് തന്നെയാണ്. അത്തരം ഒരുപിടി സിനിമയിലേക്ക് കൂട്ടിച്ചേർക്കാവുന്നതാണ് ഒമർ ലുലു കഥയും സംവിധാനവും ചെയ്ത ബാഡ് ബോയ്സ്. ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിൽ തന്നെ കുറച്ചധികം സുപരിചിതരായ താരങ്ങളുടെ സാന്നിധ്യം കണ്ടതാണ്. എവർഗ്രീൻ സൂപ്പർ സ്റ്റാറായ റഹ്മാന്റെ തിരിച്ചുവരവ് ചിത്രം കൂടിയാണിത്. തീർത്തും കോമഡി ഫൺ എന്റർടൈനറായ ഈ ചിത്രം അബാം മൂവീസിന്റെ ബാനറിൽ ഷീലു എബ്രഹാം അവതരിപ്പിച്ച് എബ്രഹാം മാത്യുവാണ് നിർമ്മിക്കുന്നത്. അബാം മൂവീസിന്റെ 15-ാമത് ചിത്രവുമാണിത്. എല്ലാ നാട്ടിലും കാണുന്നത് പോലെ നാട്ടിലെ കുറച്ച് പിള്ളേരുടെ ഒരു ക്ലബ്ബ്. ഒരു ക്ലബ്ബ് എന്ന് പറയുന്നത് തീർത്തും നാലു പേരുടേത് മാത്രമാണ്. ആന്റപ്പൻ, സിൻഡപ്പൻ, അലോഷ്, ചക്കര എന്നിവർ മാത്രമടങ്ങുന്നതാണ് ആ ക്ലബ്ബ്. നാട്ടിലെ ചെറിയ അടിപിടി കേസുകൾ സ്വയം ഏറ്റെടുത്ത് നടത്തുന്നതാണ് ഇവരുടെ പ്രധാന തൊഴിൽ. ഇവർ ബാല്യകാല സുഹൃത്തുക്കളുമാണ്. നാട്ടിലെ അടിയും ഇടിയും മാത്രം നടന്നിരുന്ന ഇവരുടെ ജീവിതത്തിലേക്ക് പ്രതീക്ഷിക്കാതെ ഒരു അതിഥി വരുന്നു. ഈ വരവ് നാലു പേരുടെയും ജീവിതം അടിമുടി മാറ്റം വരുത്തുന്നു. പിന്നീടുണ്ടാകുന്ന പ്രശ്നങ്ങളും അതിനെ തുടർന്നുണ്ടാകുന്ന ട്വിസ്റ്റുകളുമായാണ് കഥയുടെ സഞ്ചാരം. നർമ്മത്തിലുള്ള ചില സീനുകളോടൊപ്പം തന്നെ സമൂഹത്തിന് മെസ്സേജ് നൽകുന്ന പല രംഗങ്ങളും സിനിമയിൽ കാണിക്കുന്നുണ്ട്. ട്രെയിലറിൽ കണ്ടതുപോലെ തന്നെ ഇടിയുടെ പൂരം തന്നെയാണ് സിനിമ. എന്നിരുന്നാലും ആ ഒരു ടാഗ് ലൈനിൽ സിനിമയുടെ ഇതിവൃത്തം ഒതുക്കാനാവില്ല. ഓരോ ഫൈറ്റ് സീനിലും പ്രയോഗിച്ചിരിക്കുന്ന BGM വളരെ മികച്ചതാണ്. കൂടാതെ സ്റ്റണ്ട് സീനുകളും ഒന്നിനോടൊന്ന് വേറിട്ട് നിൽക്കുന്നു. സമൂഹത്തിൽ നിലനിൽക്കുന്ന പല തിന്മകളിലേക്കും ചിത്രം പ്രത്യക്ഷമായി തന്നെ വിരൽ ചൂണ്ടുന്നുണ്ട്. കൂടാതെ അത് പൂർണ്ണമായും ഒഴിവാക്കാനായി കൂട്ടായ പ്രവർത്തനത്തിന്റെ ആവശ്യവും ചിത്രം ഓർമ്മിപ്പിക്കുന്നു. ഒരു ചെറിയ ഗ്രാമവും പള്ളി പരിസരവുമെല്ലാം വളരെ നന്നായി അവതരിപ്പിച്ചിട്ടുണ്ട്. എവർഗ്രീൻ സ്റ്റാറായ റഹ്മാൻ ആന്റപ്പന്റെ റോൾ ഭംഗിയായി അവതരിപ്പിച്ചു. ഓരോ സീനും അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ധ്യാൻ ശ്രീനിവാസൻ, ഷീലു എബ്രഹാം, സൈജു കുറുപ്പ്, ബാബു ആന്റണി, ബിബിൻ ജോർജ്, അജു വർഗീസ്, ബാല, ആൻസൺ പോൾ, സെന്തിൽ കൃഷ്ണ, ടിനി ടോം, ഹരിശ്രീ അശോകൻ, രമേശ് പിഷാരടി, സുധീർ, സോഹൻ സീനുലാൽ, മൊട്ട രാജേന്ദ്രൻ, സജിൻ ചെറുകയിൽ, അജയ് വാസുദേവ്, ആരാധ്യ ആൻ, മല്ലിക സുകുമാരൻ എന്ന വൻ താരനിര തന്നെ ഈ ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അഡാർ ലവ് എന്ന ഒമർ ലുലു ചിത്രത്തിന്റെ തിരക്കഥാകൃത്ത് സാരംഗ് ജയപ്രകാശ് ആണ് ഈ ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. ഒമർ ലുലുവിന്റേതാണ് കഥ. ജോസഫ് നെല്ലിക്കൽ കലാസംവിധാനം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ ഛായാഗ്രഹണം ആൽബിയാണ് നിർവഹിച്ചിരിക്കുന്നത്.